ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ഇവിടെ വന്നിരിക്കുന്നത് ഒരു റവ മിൽക്ക് പുഡിംഗ് ആയിട്ടാണ്. വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ വീട്ടിലുള്ള മിനിമൽ സാധനങ്ങൾ വെച്ചിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സ്വീറ്റ് ആയിട്ടുള്ളൊരു പുഡിങ്ങാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ആദ്യം തന്നെ ഒരു പാനിലേക്ക് നമുക്ക് കാരമലൈസ് ചെയ്യാനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇതൊരു മൂന്ന് സ്പൂണോളം പഞ്ചസാരയുണ്ട്. ഇതൊന്ന് ഹൈ ഫ്ലെയിമിൽ വെച്ചൊന്ന് ഉരുകണ വരെ ഒന്ന് ചൂടാക്കിയെടുക്കുക. പിന്നീട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് പതുക്കെ കാരമലൈസ് ചെയ്ത് എടുക്കണം. പിന്നീട് നമ്മൾ തയ്യാറാക്കാൻ പോണ ഒരു ട്രേയിലേക്ക് കാരമലൈസ് ചെയ്തത് ഒഴിച്ചു കൊടുക്കാം. പിന്നീട് അതേ പാനിലേക്ക് തന്നെ നമുക്ക് ഒരു അര കപ്പോളം, പറയുകയാണെങ്കിൽ ഇപ്പോൾ ഒരു ഇരുന്നൂറ്റമ്പത് എം എൽ പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് ജസ്റ്റ് ചൂടായാൽ മതി, വല്ലാതെ തിളച്ച് വരുമൊന്നും വേണ്ട. ഒന്ന് ജസ്റ്റ് ചൂടാവണ വരേക്കും ഒന്ന് ഇളക്കി കൊടുക്കാം. പിന്നീട് നമുക്ക് ഇതിലേക്ക് ഒരു മൂന്ന് സ്പൂൺ റവയാണ് ഞാൻ ഇവിടെ എടുത്തിരിക്കണേ. ടേബിൾ സ്പൂണല്ല, വെറും സ്പൂണാണ്. അതും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നീട് ഈ റവ ഒന്ന് വേവണ വരേക്കും അതിൽ കിടന്ന്, ഇപ്പോഴും നമ്മൾ ലോ ഫ്ലെയിമിൽ തന്നെയാണ് കേട്ടോ തീയിട്ടിരിക്കുന്നത്. അതൊന്ന് ചൂടാക്കി റവ ഒന്ന് വേവണ വരേക്കും നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ആവശ്യാനുസരണം പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു മൂന്ന് സ്പൂൺ തന്നെ പഞ്ചസാര ചേർത്ത് കൊടുക്കണുള്ളൂ. മധുരമൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാം. പിന്നീട് ഇത് നല്ലപോലെ കുറുകണ വരേക്കൊന്ന് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ട് നല്ലപോലെ ഒന്ന് കുറുക്കിയെടുക്കാം. ഇപ്പോൾ കണ്ടില്ലേ, വെള്ളമൊക്കെ വെള്ളത്തിൻ്റെ ഒരു ഇതൊക്കെ മാറി നല്ലപോലെ റവയൊക്കെ വെന്ത് നല്ല മെൽറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി സ്റ്റൗ നമുക്ക് ഓഫ് ചെയ്യാം. പിന്നീട് ഇതിലേക്ക് ചേർക്കാനായിട്ട് ഒരു കോഴിമുട്ടയാണ് ഞാൻ ഇതിൽ എടുത്തിരിക്കുന്നത്. ഈ ഒരു കോഴിമുട്ടയിലേക്ക് നമുക്ക് ഇതിൻ്റെ പച്ചമണം ചിലവർക്ക് പിടിക്കില്ലല്ലോ, അപ്പോൾ അതിനായിട്ട് ഒരു അര സ്പൂണോളം വാനില എസൻസ് കൊടുത്തിട്ടുണ്ട്. ഇത് ഓപ്ഷണലാണ്, ഇത് നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ കുറച്ച് ഏലക്കാപ്പൊടി ചേർത്ത് കൊടുത്താൽ മതി. പിന്നീട് നമ്മൾ നേരത്തെ തയ്യാറാക്കുന്ന മിക്സിയിലേക്ക് ഈ മുട്ടയും ചേർത്തൊന്ന് മിക്സിയിലിട്ടിട്ടൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ മുട്ടയും ഈ ബാറ്ററും എല്ലാം കൂടി ഒന്ന് മിക്സായി കിട്ടും. പിന്നീട് നമ്മൾ കാരമലൈസ് ചെയ്തെടുത്ത് വെച്ചിരിക്കുന്ന ട്രേയിലേക്ക് നമ്മുടെ ഈ ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. ഈ ബാറ്റർ ഒഴിച്ചതിന് ശേഷം നമ്മൾ സ്റ്റീം ചെയ്തിട്ടാണ് ഇപ്പോൾ pudding തയ്യാറാക്കണേ. അപ്പോൾ ഒരു ഇരുപത് ടു ഇരുപത്തഞ്ച് മിനിറ്റ് വരേക്കും നല്ലപോലെ ഒന്ന് സ്റ്റീം ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇഡ്ഡലി പാത്രത്തിൽ വെച്ചിട്ടാണ് സ്റ്റീം ചെയ്തെടുത്തിരിക്കണേ. കണ്ടില്ലേ, ഇപ്പോൾ നല്ല സോ സോഫ്റ്റായിട്ടുള്ള സ്പഞ്ചി ആയിട്ടുള്ള നല്ല സ്വീറ്റായിട്ടുള്ള pudding കൂടെ തയ്യാറാക്കിയിരിക്കുകയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.